നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന നിർദ്ദിഷ്ട ദേശീയപാത മരണപാതയാകുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദേശീയപാതയിലെ അപകടങ്ങളിൽ റോഡിൽ ചതഞ്ഞരഞ്ഞ അഞ്ചോളം മനുഷ്യജീവനുകൾ. രാപ്പകൽ വ്യത്യാസമില്ലാതെ അപകടങ്ങൾ പതിവാവുകയാണ് ഈ പാതയിൽ.
ദേശീയപാത അറുപത്തിയാറ് എന്ന് കേൾക്കുമ്പോൾ വാഹനയാത്രികർക്ക് പേടി സ്വപ്നമാണ്. അപകടങ്ങളിൽപ്പെടാതെ വീട്ടിൽ തിരിച്ചെത്തിയാൽ ഭാഗ്യമെന്ന് മാത്രം കരുതുന്നവരാണ് ഭൂരിഭാഗവും. സമീപകാലത്ത് അപകടങ്ങളിൽ കൂടുതലും വില്ലനാകുന്നത് ദേശീയപാത നിർമ്മാണ സാമഗ്രികൾ കൊണ്ട് തലങ്ങും വിലങ്ങും ഓടുന്ന ടോറസ് ലോറികളും റോഡിലെ കുഴികളുമാണ്. അടുത്തിടെയുണ്ടായ മൂന്ന് അപകടങ്ങളിലും ജീവനെടുത്തത് ഈ ടോറസുകൾ തന്നെ. ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ രണ്ട് ഇരുചക്ര വാഹനയാത്രികർ മരിച്ചതാണ് ഒടുവിലത്തെ അപകടം. ഇരുപത്തിയഞ്ചിന് എടമുട്ടത്ത് മകനുമൊത്ത് സ്കൂട്ടറിൽ വരവെയാണ് വീട്ടമ്മ ടോറസ് കയറി കൊല്ലപ്പെടുന്നത്. റോഡിലെ കുഴിയിലകപ്പെട്ട സ്കൂട്ടർ തെന്നിമറിയുകയും റോഡിലേക്ക് വീണ ഇവർ പുറകിൽ വരികയായിരുന്ന ടോറസിന് അടിയിൽപ്പെടുകയുമായിരുന്നു. തൊട്ടടുത്ത ദിവസം ബൈക്ക് യാത്രികനായ യുവാവായിരുന്നു ടോറസിന് അടിയിൽ ഞെരിഞ്ഞമർന്നത്. മുന്നിൽ പോയിരുന്ന കാറിൽ തട്ടിയ ബൈക്കിൽ നിന്ന് റോഡിലേക്ക് തെറിച്ചു വീണ യുവാവിന്റെ ശരീരത്തിലൂടെ ടോറസ് ലോറി കയറിയിറങ്ങുകയായിരുന്നു. കയ്പമംഗലം പനമ്പിക്കുന്ന് പഴയ പോസ്റ്റ് ഓഫീസിന് അടുത്തായിരുന്നു അപകടം. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ചെന്ത്രാപ്പിന്നിയിലും സമാനമായ അപകടമുണ്ടായപ്പോൾ ജീവൻ ബലികഴിക്കേണ്ടി വന്നത് കയ്പമംഗലം സ്വദേശിയായ എൺപത്തിയൊൻപതുകാരനായ വ്യാപാരിക്കായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഇലക്ട്രിക് സ്കൂട്ടറിന് പിറകിൽ ടോറസ് ലോറി ഇടിക്കുകയായിരുന്നു. തെറിച്ച് റോഡിലേക്ക് വീണതോടെ ലോറി ശരീരത്തിലൂടെ കയറിയിറങ്ങി. രണ്ടു മാസം മുൻപ് മൂന്ന് പീടികയിൽ ടാങ്കർ ലോറി സ്കൂട്ടറിലിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ യുവതിക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. പിറ്റേന്നിവർ മരിക്കുകയും ചെയ്തു. കയ്പമംഗലത്ത് ബൈക്ക് യാത്രികൻ സ്വകാര്യ ബസിനടിയിൽപ്പെട്ട് മരിച്ചതും മാസങ്ങൾക്ക് മുൻപാണ്. പ്രധാന പാതയുടെ നിർമ്മാണം നടക്കുമ്പോൾ ബൈപ്പാസ് റോഡുകൾക്ക് സുഗമമായ ഗതാഗതത്തിന് കഴിയുന്ന വിധത്തിൽ പണി പൂർത്തീകരിച്ച് നൽകേണ്ടത് ദേശീയപാത അതോറിറ്റിയുടെ ചുമതലയാണ്. ഇത് പാലിക്കാതെയാണ് തകൃതിയായി നിർമ്മാണം നടക്കുന്നത്. നിലവിലുള്ള ദേശീയപാതയിലാകട്ടെ ആഴത്തിലുള്ള കുഴികളാണ്. മഴ പെയ്താൽ വെള്ളം നിറഞ്ഞ കുഴികളിൽ വീണ് ഇരുചക്ര വാഹനയാത്രികർ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്.
നമ്മുടെ ഹൈവേ വികസനം എല്ലാവർക്കും നാടിനും നമുക്കൊക്കെ നല്ല തന്നെ. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരമായി കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങൾ കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ നമ്മുടെ ഈ ചെന്ത്രാപ്പിന്നി, കയ്പമംഗലം, ഈ എടമുട്ടത്തിൻ്റെ ഇടയിൽ അഞ്ച് പേര് നമ്മൾ നഷ്ടപ്പെട്ട്. മഴ വന്നാൽ ചെളിയുടെ കുളം, ഓക്കെ, ഒരു ദിവസം വെയിൽ വന്നാൽ പൊടി.
പൊടി.
ഒരു നിലയ്ക്കും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു വ്യാപാരി കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ ഒരു നിലക്കും അവിടെ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്.
താൽക്കാലിക പരിഹാരമെന്ന രീതിയിൽ കുഴികൾ നികത്തി തടിതപ്പുകയാണ് ദേശീയപാത അധികൃതർ. കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ പലയിടങ്ങളിലും സമാനമായ അവസ്ഥയാണ്. കുഴികൾ നികത്താതിരിക്കുകയും അശാസ്ത്രീയമായ നിർമ്മാണ രീതികൾ തുടരുകയും ചെയ്താൽ ഇനിയും ഈ പാത നിരവധി അപകട മരണങ്ങൾക്ക് സാക്ഷിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. Kerala vision news, Thrissur.